Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് Christmas ഇൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം റെഡിയാക്കി എടുക്കാനായിട്ടാണ്. Christmas ഇന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണല്ലോ വൈന്. വൈനിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഗ്രേപ്പ് വൈൻ തന്നെ. അപ്പോൾ നമുക്ക് ഗ്രേപ്പ് വൈൻ 21 ദിവസം കൊണ്ട് തയ്യാറാക്കി എടുക്കുക പറഞ്ഞാൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് 2 ദിവസം ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്ക് എങ്ങനെ വീട്ടിൽ ഗ്രേപ്പ് വൈൻ തയ്യാറാക്കി എടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അധികം സമയം ചിലവാക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. 1 കിലോ മുന്തിരിയാണ് ഞാൻ ഇതിന് വൈനായിട്ട് യൂസ് ചെയ്യുന്നത്. അത് ഉപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണിത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുരുള്ള മുന്തിരിയാണ് വൈനിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. നമ്മൾ മറ്റേ സൈസ് കുരുവില്ലാത്ത മുന്തിരി യൂസ് ചെയ്യുകയാണെങ്കിൽ അത് വൈനിനല്ല, നമ്മൾ ജ്യൂസ് അടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അത് വേവിച്ചെടുക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ സ്റ്റീൽ പാത്രം തന്നെ യൂസ് ചെയ്യണം, അലുമിനിയം പാത്രമൊന്നും നിങ്ങൾ യൂസ് ചെയ്യരുത്. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം കറുവപ്പട്ട, ഒരു തക്കോലം, 2-3 ഏലക്കായ, 4-5 കരയാമ്പു, ഇതൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. സാധാരണ പച്ചവെള്ളമാണ് യൂസ് ചെയ്യുന്നത്, കാരണം തിളപ്പിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് പച്ചവെള്ളം തന്നെ മതി. പിന്നെ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുകയാണെങ്കിൽ മുന്തിരി മുങ്ങിക്കിടക്കത്തക്ക വിധം, അല്ലെങ്കിൽ 1 ലിറ്റർ മുതൽ 1.5 ലിറ്റർ വരെ വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിതിനായിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ പാത്രങ്ങളും ചൂടുവെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം തുടച്ച് വൃത്തിയാക്കിയിട്ട് മാത്രം യൂസ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് വൈൻ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും തോന്നില്ല, പക്ഷെ കുറച്ച് ദിവസം എടുത്ത് വയ്ക്കുമ്പോഴേക്കും അത് പുളിക്കാനും കേടുവരാനൊക്കെ ചാൻസ് വളരെയധികം ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമ്മൾ 1 കിലോ മുന്തിരിക്ക് 3/4 കിലോ പഞ്ചസാര, 1 കിലോ വരെ ആവാം, പക്ഷേ കൂടുതൽ മധുരം വൈനിന് ആവശ്യമില്ലാത്ത കാരണം 3/4 കിലോ പഞ്ചസാരയാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. 3/4 കിലോ പഞ്ചസാരയിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ മാറ്റി വെക്കണം. അതെന്തിനാണെന്നെങ്കിൽ അത് നമുക്ക് ലാസ്റ്റ് കളറ് കിട്ടാൻ വേണ്ടി ഒന്ന് കാരമലൈസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കൂടുതൽ കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. പഞ്ചസാര ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ സ്പൂണിന് നല്ല ഒരു പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അതിന് മരത്തിൻ്റെ സ്പൂണ് മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ, സ്റ്റീലിൻ്റെ സ്പൂണൊന്നും യൂസ് ചെയ്യരുത്. ആ മരത്തിൻ്റെ സ്പൂണിട്ട് മാത്രം ഇളക്കി കൊടുക്കുക. ജസ്റ്റ് പഞ്ചസാര ഒന്ന് മെൽട്ടായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന സമയത്ത് നമുക്ക് ആ മുന്തിരിയൊക്കെ ഒന്ന് പൊട്ടണം. ജസ്റ്റ് തന്നെ പൊട്ടുന്നതിന് പകരം നമുക്ക് ആ സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ എല്ലാ മുന്തിരിയും പൊട്ടത്തക്ക വിധം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഇങ്ങനെ എല്ലാ മുന്തിരിയും പൊട്ടി വന്ന സമയത്ത് നിങ്ങളൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടി ചൂടാക്കിയതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യണം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരൊറ്റ ചൂട് പോലും പാടില്ല, നന്നായിട്ട് തണുക്കണം. അതിന് ശേഷം നമുക്കതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഈസ്റ്റാണ് ഞാനതിലേക്ക് യൂസ് ചെയ്യുന്നത്. അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ നമുക്ക് ഈസ്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. നല്ല ബോൾസ് ഉള്ള ഈസ്റ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം, അതായത് വെള്ളം തിളപ്പിച്ച് അത് ഇളം ചൂടുവെള്ളമാവണ സമയത്ത് അതിലേക്ക് ഇട്ട് വെച്ച് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് അടച്ചു വെച്ചതിന് ശേഷം 10 മിനിറ്റിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് ഗോതമ്പാണ്. ഗോതമ്പ് ഓപ്ഷണലാണ്. ഇത് 2 ദിവസം മാത്രം ഇട്ട് വെക്കുന്നത് കാരണം ഗോതമ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഒന്നും കൂടി വീര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതിലേക്ക് ഗോതമ്പ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പത്തിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇട്ട് വെക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഭരണിയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഭരണിയിലോ അല്ലെങ്കിൽ ഗ്ലാസ് പാത്രത്തിലോ മാത്രം ഇത് ഒഴിച്ചു വെക്കുക. ഈ ഭരണി ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചതാണ്. എന്നിട്ട് മുന്തിരി മിക്സ് നമുക്ക് ഭരണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ അടപ്പെടുത്തൊന്ന് അടച്ചു വെക്കാം. അടപ്പ് അടച്ചു വെച്ചാൽ മാത്രം പോരാ, അതിലേക്ക് ചെറിയ ചെറിയ ഈച്ചകളൊക്കെ വരാനുള്ള ചാൻസ് ഉള്ള കാരണം നമുക്കതിൻ്റെ മുഖം ഭാഗം ഒന്ന് മൂടി കെട്ടി കൊടുക്കണം. ഒരു തുണി ഉപയോഗിച്ചിട്ട് അടച്ച് കെട്ടി കൊടുക്കണം. പിന്നെ നമുക്ക് ഇത് അനങ്ങാതെ അങ്ങനെ തന്നെ വെക്കാം. ഇരുട്ട് മുറിയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിനുശേഷം നമുക്ക് ഒരു ദിവസം അത് തൊടേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോഴാണോ ഇന്ന് വെച്ചത് അതേ സമയം പിറ്റേ ദിവസം ആവണ സമയത്ത് നമുക്കതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അതുവരെ നമുക്കതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഫസ്റ്റ് ഡേ ആയിട്ടുണ്ട്. നമുക്കത് തുണിയൊക്കെ ഒന്ന് അഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ആ മരത്തിൻ്റെ സ്പൂൺ ഉപയോഗിച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ അടപ്പെടുത്ത് അടച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകൾ വശം ആ തുണി ഉപയോഗിച്ചിട്ട് കെട്ടി കൊടുക്കണം. പിന്നെ അടുത്ത ദിവസം അതേ സമയമാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്ത ദിവസം ആ സമയമാകുമ്പോൾ അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യണം. രണ്ടാം ദിവസം ഇളക്കി കൊടുക്കുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമ്മൾ നേരത്തെ പഞ്ചസാര ഇടുന്ന സമയത്ത് കുറച്ച് പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ പഞ്ചസാര നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അത് പാൻ ചൂടാവണ സമയത്ത് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പാൻ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുക്കുക. അതൊന്ന് മെൽട്ടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നമുക്കതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് വൈനിന് കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ബീട്രൂട്ടിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുത്താലും മതി. ഇനി ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളകി വരുന്ന സമയത്ത് അതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ചായി വരും. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തന്നെ ജസ്റ്റ് കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് കളർ ചേഞ്ച് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നാൽ ഓവറായിട്ട് കളറാവരുത്. ആ സമയത്ത് നമുക്ക് ഒരു കറുത്ത കരിഞ്ഞ മണം, കരിഞ്ഞൊരു സ്മെല്ല് വരുള്ളൂ. ആ സമയമാവുന്നതിന് മുമ്പ് ഇത് ഈ ഒരു സമയത്ത്, ഈ ഒരു കളറാവണ സമയത്ത് നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതൊന്ന് പതഞ്ഞ് പൊന്തി വരും. അതുകൊണ്ടാണ് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ചെയ്യാൻ പറയണത്. സ്റ്റവ് വെള്ളം ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ സ്റ്റവ് വീണ്ടും ഓൺ ചെയ്ത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കുക. നന്നായി തന്നെ തിളപ്പിച്ചെടുക്കണം. നമ്മൾ വൈനിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു സാധനത്തിലും പച്ചവെള്ളത്തിൻ്റെ ഒരു അംശം പോലും പാടില്ല. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് ചൂടാറി തണുത്ത വെള്ളം പോലെ ആവുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. എന്നിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് സെക്കൻഡ് ഡേ അതേപോലെ തന്നെ ഭരണിയിൽ നിന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കുക. ആ സമയത്ത് ഈ നമ്മുടെ കാരമലൈസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്കത് അടച്ചു വെച്ച് ആദ്യം ചെയ്തതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഇപ്പോൾ 2 ദിവസം ഇളക്കി കൊടുത്തതിന് ശേഷം മൂന്നാം ദിവസമായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അതിൻ്റെ തുണിയൊക്കെ ഒന്ന് അഴിച്ചെടുത്ത് മാറ്റി അടപ്പൊക്കെ തുറന്ന് നോക്കി നോക്കാം. ആ സമയത്ത് നമുക്കൊരു വൈന് റെഡി ആയിട്ടുണ്ട്. നല്ല കളറോട് കൂടിയ വൈന് റെഡി ആയിട്ടുണ്ട്. നല്ല വീര്യമുള്ള വൈനാണ്. ഇപ്പം തന്നെ മണം നല്ല വരുന്നുണ്ട്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ പാത്രം നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കണം. ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം പോലും പാടില്ല. ഇനി നമുക്കൊരു വലിയ സ്ട്രെയിനർ ഉപയോഗിച്ച് ഒന്ന് അരിച്ചെടുക്കാം. ആദ്യം വലിയ ഹോളുള്ള സ്ട്രെയിനർ എടുത്ത് അരിച്ചെടുക്കുക. വീണ്ടും ചെറിയ ഹോളുള്ള സ്ട്രെയിനർ എടുത്ത് ഒന്നും കൂടി അരിച്ചെടുക്കുക. അതിൻ്റെ മുന്തിരി അമർത്തി പിഴിഞ്ഞെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് കലങ്ങി വരുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. 21 ദിവസം വെച്ചതാവുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണം. ഇത് മുന്തിരിയൊക്കെ പൊട്ടി വന്നതായ കാരണം നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതെങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് വെച്ചാൽ കുപ്പികളിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മാത്രമല്ല അത് കളർ കുപ്പികളാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികളിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോവും. പൂപ്പലൊക്കെ വന്ന് ചീത്തയായി പോകാനുള്ള ചാൻസ് വളരെയധികം ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളിതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.